യേശു ആരിലും വലിയവൻ വലിയവൻ. യേശു യേശു ആരിലും വലിയവൻ വലിയവൻ, ആരിലും വലിയവൻ വലിയവൻ. സൗഖ്യദായകൻ പാപമോചകൻ, സൗഖ്യദായകൻ പാപമോചകൻ, യേശുവേകരക്ഷകൻ, യേശുവേകരക്ഷകൻ, കരുണാമയൻ സ്നേഹഗായകൻ, കരുണാമയൻ സ്നേഹഗായകൻ. യേശു യേശു ആരിലും വലിയവൻ വലിയവൻ, ആരിലും വലിയവൻ വലിയവൻ.
യേശുവെ നന്ദി, യേശുവെ സ്തോത്രം. കർത്താവിനാൽ ഏറെ സ്നേഹിക്കപ്പെടുന്നവരെ, നമ്മുടെ ജീവിതം പൂർണ്ണമായിട്ട് ഈശോയ്ക്ക് വിട്ടുകൊടുക്കാം. ഏതെങ്കിലുമൊക്കെ ജീവിത വഴികളിൽ അനുതപിക്കേണ്ട മേഖലയുണ്ടെങ്കിൽ അനുതപിക്കാനും തെറ്റുകൾ തിരുത്താനും കർത്താവിലേക്ക് മടങ്ങി വരാനൊക്കെ നമുക്ക് സാധിക്കണം. ദൈവം എന്നും ആവശ്യപ്പെടുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട് വിശുദ്ധ ബൈബിളിലുടനീളം: മാനസാന്തരപ്പെടുക, അനുതപിക്കുക എന്നുള്ളത്. പഴയ നിയമ പുസ്തകത്തിൻ്റെ താളുകളിലൂടെ കടന്നു പോകുമ്പോൾ ഇസ്രായേലിനെ നയിച്ച അനേകം ന്യായാധിപന്മാരും രാജാക്കന്മാരും ഒക്കെ പാപത്തിൻ്റെ വഴികളിൽ പോയിട്ട് ഇസ്രായേലിനും യൂദയായ്ക്കുണ്ടാകുന്നൊക്കെ തകർച്ച നമ്മൾ കാണുന്നുണ്ട്. ദൈവം ഏറ്റവും അധികം സ്നേഹിച്ച് തെരഞ്ഞെടുത്തുയർത്തിയ ദാവീദിൻ്റെ ജീവിതം പോലും തെറ്റുകളിലേക്ക് കടന്നുപോയി. ഈ ദാവീദ് അനുതപിക്കുന്നുണ്ട്, അനുതപിച്ച് ദൈവത്തിലേക്ക് തിരിച്ചു വന്നു. ദാവീദിൻ്റെ തലമുറ അനുഗ്രഹിക്കപ്പെടുകയാണ്. മനുഷ്യന് തെറ്റുകൾ പറ്റാം, മനുഷ്യൻ മനഃപൂർവ്വം തെറ്റുകളും ചെയ്യാം. രണ്ടും രണ്ടാണ്. തെറ്റുകൾ പറ്റാം, ബലഹീനതകളും വീഴ്ചകളും ഉണ്ടാകാം, അതൊരു വശം. പക്ഷെ മനഃപൂർവ്വം മനഃപൂർവ്വം തെറ്റുകൾ ചെയ്യുക, അനീതി ചെയ്യുക, അതിക്രമങ്ങൾ ചെയ്യുക, രക്തം ചൊരിയുക, ദരിദ്രരെ പീഡിപ്പിക്കുക, ഇങ്ങനെയൊക്കെയുള്ള പാപങ്ങൾ ചെയ്താൽ അതിന് തകർച്ചകളും തിരിച്ചടികളും ഉണ്ടാകും. 1 രാജാക്കന്മാർ 21-ാം അധ്യായത്തിൽ നാം വായിക്കുന്നു, ആഹാബ് രാജാവിൻ്റെ ഭാര്യയാണ് ജസബൽ. ആഹാബ് രാജാവിൻ്റെ ഒരു ആഗ്രഹമാണ് വലിയ ഒരു നാശത്തിലേക്ക് പിന്നീട് എത്തുന്നത്.
ആഹാബ് രാജാവിൻ്റെ കൊട്ടാരത്തിൻ്റെ അടുത്തായിട്ട് തന്നെ ഒരു മുന്തിരിത്തോട്ടമുണ്ടായിരുന്നു. ആ മുന്തിരിത്തോട്ടത്തിൻ്റെ ഉടമയുടെ പേര് വ്യക്തമായിട്ട് വിശുദ്ധ bible പറയുന്നുണ്ട്. ഞാനിന്ന് ഈ സംഭവം പറയുന്നതിൻ്റെ പിന്നിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ഈ വസ്തുവിൻ്റെ ഉടമയായ നാബോത്ത്, അദ്ദേഹം ഒരു നല്ല മനുഷ്യനാണ്. അദ്ദേഹത്തിൻ്റെ ആ വികാരങ്ങൾ, രാജാവ് ഈ സ്ഥലം ചോദിച്ചു, നിനക്ക് ഞാൻ വില തന്നേക്കാം. രാജാവ് പറഞ്ഞത് നല്ല കാര്യമാണ്, നിനക്ക് ഞാൻ വില തന്നേക്കാം, നീ ആ സ്ഥലം എനിക്ക് വിട്ടുതരിക. പക്ഷെ നാബോത്ത് പറയുകയാണ്, ഇതെനിക്ക് എൻ്റെ പിതാക്കന്മാർ തന്ന, ഇതെനിക്ക് തരാനായിട്ട് ബുദ്ധിമുട്ടുണ്ട്, വില തന്നാലും ഇത് തരാൻ പ്രയാസമുണ്ട്. അവിടെ നാബോത്ത് ഒരു തെറ്റും ചെയ്തിട്ടില്ല. നാബോത്ത് തൻ്റെ ആ ആഗ്രഹം, പിതാക്കന്മാരിലൂടെ കിട്ടിയ ആ സ്വത്ത് അങ്ങനെ കൊടുക്കാൻ ആഗ്രഹിക്കുന്നില്ല. ആഹാബ് രാജാവിൻ്റെ ഹൃദയത്തിൽ ഇതൊരു അസ്വസ്ഥതയായിട്ട് പടരുകയാണ്. രാജാവ് കട്ടിൽ കിടക്കുമ്പോൾ ഭാര്യ ജസബൽ അടുത്ത് വന്നിട്ട് രാജാവിനോട് ചോദിക്കുന്നു, അങ്ങെന്താ ഇങ്ങനെ വിഷാദിച്ച് വിഷമിച്ചൊക്കെ ഇരിക്കുന്നു? ഉടനെ ആഹാബ് ഇക്കാര്യം പറഞ്ഞു, നാബോത്ത് ആ മുന്തിരിത്തോട്ടം നമുക്ക് വിട്ടുതരാനായിട്ട്, ആ സ്ഥലം വിട്ടുതരാനായിട്ട് തയ്യാറായിട്ടില്ല, അതിന് വഴിയുണ്ട്. ജസബൽ എന്ന സ്ത്രീ അവൾ രാജാവിനോട് പറഞ്ഞു അതിന് വഴിയുണ്ട്. അവൾ അതിന് വഴി ചെയ്തത് ചതിവാണ്. ആഹാബ് രാജാവിൻ്റെ പേരിൽ മുദ്രയൊക്കെ വെച്ച് ഒരു അറിയിപ്പ്, ജനത്തെ വിളിച്ചു കൂട്ടുക, ഉപവാസം പ്രഖ്യാപിക്കുക, നാബോത്തിനെ പ്രധാന ഇരിപ്പിടത്തിൽ ഇരുത്തുക. എന്നിട്ടോ രണ്ട് നീചന്മാരെ സംഘടിപ്പിച്ചു. ഇവൻ ദൈവദൂഷണം പറഞ്ഞു, രാജദൂഷണം പറഞ്ഞു, ഇവനെ കൊല്ലണം. അതിനെല്ലാ കാര്യങ്ങളും ജസബൽ എന്ന സ്ത്രീ ചെയ്യുകയാണ്. ആ സ്ത്രീയുടെ ദുഷ്ടമനസ്സാക്ഷിയിൽ പിശാച് പ്രവർത്തിച്ചു. വലിയ ഒരു ചതിവ് ചെയ്യുക. നാബോത്തിനെ അവിടെ കൊണ്ട് ഉപവാസം പ്രഖ്യാപിച്ചു. നാബോത്തിനെ പ്രധാന കസേര ഇരുത്തി രണ്ടുപേരെഴുതിയിട്ട് പറഞ്ഞു, ഇവൻ രാജദൂഷണം പറഞ്ഞിരിക്കുന്നു, ദൈവദൂഷണം പറഞ്ഞിരിക്കുന്നു, ഇവനെ കൊന്നുകളയണം. അവിടെ ഉണ്ടായിരുന്നവരെല്ലാം കൂടെ തീരുമാനമെടുത്തു നാബോത്തിനെ കൊല്ലുവാനായിട്ട്. എന്നിട്ട് പട്ടണത്തിന് പുറത്തു കൊണ്ടുപോയിട്ട് നാബോത്തിനെ കല്ലെറിഞ്ഞു കൊന്നു. ഇത് വലിയൊരു ചതിവല്ലേ? ജീവിതത്തില് മറ്റുള്ളവരെ ചതിക്കുന്നവരോർത്തുകൊള്ളുക, ചതിവ് ചെയ്യുന്ന നീ ആരുമാവട്ടെ, ഈ ചതിവ് അത് നിന്റെ ജീവിതത്തിൽ വലിയ വലിയ തിരിച്ചടിക്ക്, തകർച്ചയ്ക്ക് കാരണമായിട്ട്.
ചതിക്കപ്പെട്ട എത്രയോ സംഭവങ്ങൾ, ചതിക്കപ്പെടുന്ന എത്രയോ അനുഭവങ്ങൾ. ഞാൻ ഓർക്കാണ്, ഒരു വർഷം മുൻപ് നമ്മുടെ ധ്യാനത്തിൽ പങ്കെടുത്ത ഒരു വ്യക്തി, അദ്ദേഹവും മറ്റൊരു വ്യക്തി അവിടെ വിദേശത്തായിരുന്നു, ഒന്നിച്ച് പങ്കുചേർന്നൊരു ബിസിനസ് ആരംഭിച്ചു. അദ്ദേഹം ബിസിനസ്സിന് വേണ്ടി ധാരാളം പണം മുടക്കി, നന്നായിട്ട് ബിസിനസ്സൊക്കെ വളർന്ന് നല്ല വരുമാനമൊക്കെ ആയി. കൂട്ടുകാരൻ ഇദ്ദേഹത്തിൻ്റെ ചെക്കാണ് പല ആവശ്യങ്ങൾക്കും ഇങ്ങനെ ഓരോ കാര്യത്തിൽ കൊടുത്തിരുന്നത്. അവസാനം പണമെല്ലാം സ്വന്തമാക്കി ഇദ്ദേഹം നാടുവിട്ടു. ഒരു സുപ്രഭാതത്തിൽ അവിടെ നിന്ന് മുങ്ങി. കടബാധ്യതകൾ മുഴുവൻ ഇദ്ദേഹത്തിൻ്റെ പേരിൽ വന്നു. കോടിക്കണക്കിന് രൂപ ബാധ്യതകളായി. അവസാനം ജയിലിൽ കിടക്കേണ്ട അവസ്ഥയുണ്ടായി. ശിക്ഷ അനുഭവിച്ചു. നാട്ടിലുള്ള സ്വത്തുക്കളൊക്കെ വിറ്റ് വീട്ടുകാരൊക്കെ കൂടി കടബാധ്യതകളൊക്കെ തീർത്ത് ജയിലിലൊക്കെ കിടന്ന അവസാനം എല്ലാം നഷ്ടപ്പെട്ട് തിരിച്ചു പോരേണ്ട ഒരവസ്ഥ ആ മകന് ഉണ്ടാവുകയാണ്. എത്രയോ വേദനാജനകമായ കാര്യമാണിത്. കൂട്ടുകാരനെ ചതിക്കുക, ചതിക്കാനോട്ടൊരു മടിയില്ലെന്ന്, വഞ്ചന ചെയ്യാനൊരു മടിയില്ല. ഭർത്താവിനെ വഞ്ചിക്കുന്ന ഭാര്യ, ഭാര്യയെ വഞ്ചിക്കുന്ന ഭർത്താവ്, കാമുകനെ വഞ്ചിക്കുന്ന കാമുകൻ, കാമുകിയെ വഞ്ചിക്കുന്ന കാമുകി. വഞ്ചന പല വിധത്തിൽ നടന്നുകൊണ്ടിരിക്കുക. ഇവിടെ നാബോത്തെന്ന ആ നല്ല മനുഷ്യനെ ചതിച്ച് കല്ലെറിഞ്ഞ് അവർ കൊന്നു. ആ നിഷ്കളങ്ക രക്തം ദൈവസന്നിധിയിൽ നിലവിളിച്ചു. നാബോത്തിന്റെ കുടുംബത്തിന്റെ വേദന എത്ര വലുതായിരിക്കും. ചതിക്കപ്പെടുന്നവൻ്റെ വേദന, ചതിയിൽപ്പെട്ടവൻ്റെ ഹൃദയവേദന, അത് കർത്താവിന് എത്തും. ചതിക്കുന്നവരെ ഓർത്തുകൊള്ളുക, ചതിക്കപ്പെടുന്നവൻ്റെ, ചതിയിൽപ്പെട്ടവൻ്റെ കണ്ണുനീരും വേദനയും ആ കുടുംബത്തിന്റെ നൊമ്പരവും ദൈവസന്നിധി എത്തും. ദൈവം നീതിമാനാ. നീതിമാനായ ദൈവം അവിടുത്തേക്ക് നീതി നടത്താതിരിക്കാൻ പറ്റില്ല. ഈ ചതിച്ച വ്യക്തി മാനസാന്തരപ്പെട്ടാൽ അവൻ്റെ കുടുംബത്തിന് മേൽ കർത്താവിൻ്റെ കരുണയൊഴുകും. ആ കാലഘട്ടത്തിൽ ഏറ്റവും ശക്തനായ പ്രവാചകനായിരുന്നു ഏലിയ പ്രവാചകൻ. 1 രാജാക്കന്മാർ 21-ാം അധ്യായത്തിൻ്റെ 17-18 വചനങ്ങൾ. തിഷ്ബിയനായ ഏലിയായുടെ കർത്താവ് വിളിച്ചതു, നീ ചെന്ന് സമറിയായിലുള്ള ഇസ്രായേൽ രാജാവ് ആഹാബിനെ കാണുക. അവൻ നാബോത്തിന്റെ മുന്തിരിത്തോട്ടം കൈവശപ്പെടുത്താൻ എത്തിയിരിക്കുന്നു. നീ അവനോട് പറയണം, കർത്താവ് ചോദിക്കുന്നു, നീ അവനെ കൊലപ്പെടുത്തി അവൻ്റെ വസ്തു കയ്യേറിയോ? അവനോട് വീണ്ടും പറയുക, കർത്താവ് അരുളിച്ചെയ്യുന്നു, നാബോത്തിന്റെ രക്തം നായ്ക്കൾ നക്കി കുടിച്ച സ്ഥലത്ത് വെച്ച് തന്നെ നിന്റെ രക്തവും നായ്ക്കൾ നക്കി കുടിക്കും.
കർത്താവിൻ്റെ പ്രവാചകൻ ചെന്നിട്ട് പറയുക, നീ നാബോത്തിനെ കൊന്നു, അവൻ്റെ വസ്തു കയ്യേറി. ഓർത്തു വെച്ചോ, വസ്തു കയ്യേറുന്നവരും അതിരുകല്ല് മാറ്റിയിടുന്നവരും ഒക്കെ ഓർത്തോ, കണക്ക് കൊടുക്കേണ്ടി വരും. പ്രവാചകൻ പറഞ്ഞു, നാബോത്തിന്റെ രക്തം നായ്ക്കൾ നക്കിക്കുടിച്ചതുപോലെ നിന്റെ രക്തവും നായ്ക്കൾ നക്കിക്കുടിക്കും. Praise the Lord. അപകടമാണ് ചതിയും വഞ്ചനയും ചെയ്യുന്നത്, വലിയ അപകടം തന്നെയാ. യൂദാസിന്റെ പിൻതലമുറക്കാർ ഇന്നും ജീവിച്ചിരിപ്പുണ്ട് നമ്മുടെ സമൂഹത്തിൽ. യൂദാസ് പ്രവർത്തിച്ച അതേ അരൂപിയാൽ ബന്ധിക്കപ്പെട്ടിരിക്കുന്നവർ. 1 രാജാക്കന്മാർ 21:23-24. ജസബലിനെ കുറിച്ച് കർത്താവ് അരുളി ചെയ്യുന്നു, ജസ്രയേലിൻ്റെ അതിർത്തിക്കുള്ളിൽ വെച്ച് തന്നെ ജസബലിനെ നായ്ക്കൾ തിന്നും. ആഹാബിൻ്റെ ഭവനത്തിൽ നിന്ന് നഗരത്തിൽ വെച്ച് മരിക്കുന്നവനെ നായ്ക്കൾ ഭക്ഷിക്കും, നാട്ടിൻ പുറത്ത് വെച്ച് മരിക്കുന്നവനെ പറവകളും. ഭാര്യയുടെ വാക്ക് കേട്ട് ഈ വലിയ ചതി ചെയ്തു. അവിടെ വെച്ചു തന്നെ ജസബലിനെ നായ്ക്കൾ കടിച്ചു കീറും, രക്തം കുടിക്കുമെന്ന്, നക്കി കുടിക്കുന്നു തന്നെ പ്രവാചകൻ നാവിലൂടെ വന്ന ആ ശക്തമായ ദൈവത്തിൻ്റെ താക്കീത്. ഹല്ലേലൂയ. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ അതേ അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നു 28, 29 വചനങ്ങൾ. ആഹാബ് രാജാവ് ദൈവസന്നിധിയിൽ നിലവിളിച്ചു, പാപങ്ങളോട് പരിതപിച്ചു, എളിമപ്പെടുകയാ. കർത്താവ് പറയുകയാണ്, ആഹാബ് എൻ്റെ മുമ്പിൽ എളിമപ്പെട്ടത് കണ്ടില്ലേ? അവൻ തന്നെ തന്നെ താഴ്ത്തിയതിനാൽ അവൻ്റെ ജീവിതകാലത്ത് ഞാൻ നാശം വരുത്തുകയില്ല, അവൻ്റെ പുത്രൻ്റെ കാലത്തായിരിക്കും ആ ഭവനത്തിന് ഞാൻ തിന്മ വരുത്തുക. പിന്നീട് നമ്മൾ ഈ ചരിത്രത്തിൻ്റെ ബാക്കി ഭാഗം കാണുന്നുണ്ട്. ആഹാബ് യുദ്ധത്തിന് മരിച്ചു. യുദ്ധക്കളത്തിൽ വെച്ച് അമ്പേറ്റ് തേരിനോട് ചേർന്ന് നിന്ന് മരിക്കുകയാണ്. അവിടെയും ആഹാബിൻ്റെ രക്തം നായ്ക്കൾ നക്കിക്കുടിക്കുന്നതായിട്ട് തന്നെ പറയുന്നു. പിന്നീട് സംഭവിക്കുന്നത്, യേഹു യുദ്ധത്തിൽ യേഹു എന്ന് പറയുന്ന രാജാവ് ജസബലിൻ്റെ കീഴ്പ്പെടുത്താനായിട്ട് വരുന്ന കാഴ്ച നമ്മൾ കാണുന്നുണ്ട്. 2 രാജാക്കന്മാരുടെ പുസ്തകത്തിൽ അതേക്കുറിച്ച് വ്യക്തമായിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്. ആ ഭാഗം വായിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ പോലും നമുക്ക് ഒരു ഭയം തോന്നും.
യേഹൂവിനെ പ്രവാചകൻ അഭിഷേകം ചെയ്തു, യുദ്ധത്തിന് നേതൃത്വം കൊടുത്തു. അങ്ങനെ യുദ്ധത്തിൽ മുന്നേറിക്കൊണ്ട് കൊട്ടാരത്തിൻ്റെ അവിടെ വന്നു. കൊട്ടാരത്തിൻ്റെ അവിടെ വന്നപ്പോൾ കൊട്ടാരത്തിൽ നിന്നുകൊണ്ട് ജസബൽ ചോദിക്കുന്നു, നീ സമാധാനത്തോടു കൂടിയാണോ വന്നിരിക്കുന്നത്? സമാധാനത്തിനാണോ വന്നിരിക്കുന്നത്? 2 രാജാക്കന്മാരുടെ പുസ്തകത്തിൽ 9-ാം അധ്യായത്തിൻ്റെ 22-ാമത്തെ വചനം പറയുന്നു, യോറാം, നീ സമാധാനത്തിനാണോ വന്നിരിക്കുന്നത് എന്ന് ചോദിച്ചു. യോറാം ചോദിച്ചു. അവൻ പറഞ്ഞു, നിന്റെ അമ്മ ജസബലിൻ്റെ വിഗ്രഹ ആരാധനയും ആഭിചാരവും ഇത്ര അധികമായിരിക്കെ എങ്ങനെ സമാധാനമുണ്ടാകും? യേഹൂ ചോദിക്കുന്ന ചോദ്യ. ഹല്ലേലൂയ. എന്നിട്ട് പറയുന്നു, കർത്താവ് നിനക്ക് നിന്റെ കുടുംബത്തിനുമെതിരെ പറഞ്ഞ വചനം ഓർമ്മിച്ചു കൊള്ളുക. യേഹൂ ജസ്രയേലെത്തിയെന്ന് ജസബൽ കേട്ടു. അവൾ കണ്ണെഴുതി മുടിയലങ്കരിച്ച് കിളിവാതിലുടെ പുറത്തേക്ക് നോക്കി. യേഹൂ പടി കടന്നപ്പോൾ അവൾ ചോദിച്ചു, യജമാന ഘാതക സിമ്രി, നീ സമാധാനത്തിലോ വന്നിരിക്കുന്നത്? അവൻ കിളിവാതിലേക്ക് മുഖമുയർത്തി ചോദിച്ചു, ആരാണ് എൻ്റെ പക്ഷത്തുള്ളത്? രണ്ടോ മൂന്നോ അന്തഃപുര സേവകന്മാർ അവനെ നോക്കി. ആരാണ് എൻ്റെ പക്ഷത്തുള്ളത്? രണ്ടോ മൂന്നോ അന്തഃപുര സേവകർ യേഹൂവിനെ നോക്കി. എന്നിട്ട് ചെയ്ത പ്രവൃത്തി എന്താണെന്നറിയാമോ? ജസബലിനെ അവർ കോരിയെടുത്ത് താഴേക്ക് വലിച്ചെറിഞ്ഞു. അവർ അങ്ങനെ ചെയ്തു. അവരുടെ രക്തം ചുവരിന്മേലും കുതിരപ്പുറത്തും ചിതറി, അവരുടെ ശരീരം ചിതറി. അനീതിക്ക് കൂട്ടുനിന്ന, അനീതിക്കുള്ള വഴികളൊരുക്കിയ ഒരു സ്ത്രീയുടെ അന്ത്യമാണിത്. ആ രാജവംശം മുഴുവൻ അങ്ങോട്ട് തകർന്നു പോകുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഹല്ലേലൂയ. അവർ മടങ്ങി വന്നു. വിവരമറിയിച്ചപ്പോൾ അവൻ പറഞ്ഞു, തൻ്റെ ദാസൻ തിഷ്ബ്യനായ ഏലിയായുടെ കർത്താവ് അരുളിച്ചത് വചനം ഇതാണ്, ജസ്രയേലിൻ്റെ അതിർത്തിക്കുള്ളിൽ വെച്ച് തന്നെ ജസബലിൻ്റെ മാംസം നായ്ക്കൾ ഭക്ഷിക്കും. ജസബലിൻ്റെ ജഡം തിരിച്ചറിയാത്ത വിധം ജസ്രയേലിലെ വയലിൽ ചാണകം പോലെ കിടക്കും. അത് സംഭവിച്ചു. ജസബലിനെ നായ്ക്കൾ കടിച്ചു കീറി രക്തം നക്കി കുടിച്ചു. ദൈവത്തിൻ്റെ ജനമേ, ചതിയും അനീതിയും ചെയ്യരുത്. പാവപ്പെട്ടവരെ ഉപദ്രവിക്കരുത്. അയൽക്കാരൻ്റെ വസ്തു കയ്യേറരുത്. ആരെയും നമ്മൾ ചതിക്കാനോ വഞ്ചിച്ചവരുടെ ജീവിതം തകർക്കാനോ ഇറങ്ങിത്തിരിക്കരുത്. അങ്ങനെ ചെയ്താൽ ഉറപ്പാണ് തിരിച്ചടി ഉണ്ടാവും. രക്ഷപ്പെടാൻ എന്താ വഴി? ചെയ്ത തെറ്റുകളോർത്ത് പശ്ചാത്തപിച്ചാൽ നീ നിന്റെ കുടുംബം രക്ഷപ്പെടും. പശ്ചാത്തപിക്കണം, അനുതപിക്കണം, അല്ലാതെ മറ്റൊരു വഴിയില്ല. ഇനി ഏലിയാ പറഞ്ഞ ഒരു കാര്യം കൂടെ പൂർത്തിയാകാനുണ്ട്. അത് നമ്മളുടെ അടുത്ത അധ്യായത്തിൽ വായിക്കുന്നുണ്ട്. അതായത് ഈ ആഹാബ് രാജാവിന് പല ഭാര്യമാരിലായിട്ട് 70ഓളം പുത്രന്മാരുണ്ടായിരുന്നുവെന്ന്. 70ഓളം പുത്രന്മാരുണ്ടായിരുന്നു പല ഭാര്യമാരിലായിട്ട്. യേഹൂവിൻ്റെ നേതൃത്വത്തിൽ അവരെ മുഴുവൻ കൊന്നു. എന്നിട്ടോ അവരുടെ തല മൊത്തം കൊട്ടയ്ക്കാക്കി വെച്ചിട്ടുണ്ട്, അവിടെ വാതിൽപ്പടിക്കൽ കൊണ്ടിട്ടു. ഏലിയാ പ്രവാചകനോടുണ്ടായ ആ ഒരു പ്രവചനം അതേപടി നടക്കുകയാ. ഇതൊരു വലിയ മുന്നറിയിപ്പാ. പഴയ നിയമത്തിന്റെ പൂർത്തീകരണ പുതിയ നിയമം. അനീതിയും അക്രമവും ഒക്കെ ചെയ്തവരെ ഓർക്കണം, പശ്ചാത്തപിക്കണം. ക്രിസ്തു കുരിശിൽ മരിച്ചു. ഗലാത്യ 3:13. ക്രിസ്തു നമ്മെ പ്രതി ശപിക്കപ്പെട്ടവനായിട്ട് തീർന്നു. ശാപവും രോഗവും പാപവും എല്ലാത്തിനും ക്രിസ്തു പരിഹാരം ചെയ്തു. ആ തകർന്ന നിന്റെ കുടുംബത്തിന് മോചനം കിട്ടാൻ ഒറ്റ വഴിയേ ഉള്ളൂ, മാനസാന്തരപ്പെടുക. പിതാക്കന്മാർ ചെയ്ത പാപത്തിന്റെ വഴി നീ ഉപേക്ഷിക്കുക, തിന്മ ഉപേക്ഷിക്കുക, കർത്താവിലേക്ക് തിരിച്ചു വരിക. കർത്താവായ യേശുവിനെ നിന്റെ ഹൃദയത്തിൻ്റെ രക്ഷകനാഥനുമായിട്ട് സ്വീകരിക്കുക. അവൻ്റെ വചനമനുസരിച്ചുള്ള ഒരു ജീവിതത്തിലേക്ക്, പശ്ചാത്താപത്തിൻ്റെ ജീവിതത്തിലേക്ക് വന്നാൽ ഉറപ്പാണ് പിതാക്കന്മാർ ചെയ്ത സകല പാപത്തിൻ്റെ തിന്മയുടെ ശാപത്തിൻ്റെ ഫലങ്ങളിൽ നിന്നും നീയും നിൻ്റെ കുടുംബം രക്ഷ പ്രാപിക്കും. വേറെ ഒരു വഴിയുമില്ല. അനീതി ചെയ്തു കൂട്ടിയ പിതാക്കന്മാർ ഇന്ന് നിങ്ങളൊക്കെ നിങ്ങളുടെ നാട്ടിലൊക്കെ ചിന്തിച്ചു നോക്കിയേ, വൻ പ്രതാപത്തിലും ഒക്കെ ജീവിച്ച കുടുംബങ്ങൾ, നാട്ടിലൊക്കെ അതിക്രമങ്ങളൊക്കെ ചെയ്ത കുടുംബങ്ങളൊക്കെ ഇന്ന് നിലവിലുണ്ടോ? വേലക്കാർക്ക് കൂലി കൊടുക്കാതിരുന്നവർ, പാവപ്പെട്ടവരെ ഉപദ്രവിച്ചവർ, അവരൊക്കെ ഇന്ന് ഉണ്ടോ നാട്ടിൽ? അവർ ജീവിച്ചിരുന്ന വീടുകൾ പോലും മിറ്റം പോലും കാട് കയറിപ്പോയില്ലേ? വീടുകൾ നിന്ന സ്ഥലം വീടൊക്കെ ദ്രവിച്ചു പോയില്ലേ? ഉയർച്ചയുണ്ടോ? ഹല്ലേലൂയ. ഇതൊരു വലിയ പാഠമാണ് ഈ പഴയ നിയമപുസ്തകത്തിലെ ഈ ഒരു വചനഭാഗം. പുതിയ നിയമത്തിൽ നമുക്ക് രക്ഷ നൽകുന്ന യേശുവുണ്ട്. മനുഷ്യന് ചെയ്ത എല്ലാ അനീതിയിൽ നിന്നും അതിക്രമങ്ങളിൽ നിന്നും മോചനം നൽകാനാണ് യേശു വന്നത്. യേശുമായിട്ടുള്ള ഒരു വലിയ ബന്ധത്തിൽ നീ വന്നാൽ എല്ലാ ശാപത്തിൻ്റെ ബന്ധനങ്ങളിൽ നിനക്ക് വിടുതലുണ്ട്. യേശുവിനെ സ്വന്തമാക്കാതെ നിനക്കൊരു വിടുതലില്ല. യേശുവിനെ സ്വന്തമാക്കുന്നതിലൂടെ നീ ദൈവത്തിൻ്റെ മകനെന്ന മകളെന്ന സ്ഥാനത്തേക്ക് ഉയരുകയാണ്. ദൈവത്തിൻ്റെ മകനും മകളുമാകുമ്പോൾ നീ അവകാശിയാ.
ആ ഒരു തലത്തിലേക്ക് നമ്മൾ വളരേണ്ടിയിരിക്കുന്നു. ആ ഒരു ലെവലിലേക്ക് നമ്മൾ വളരണം. പിതാക്കന്മാർ ജീവിച്ച അതേ അനീതിയും വഞ്ചനയും അധാർമിക പ്രവൃത്തികളും ജീവിക്കുന്ന എത്രയോ വ്യക്തികളും കുടുംബങ്ങളുമുണ്ട്. പഴയ പ്രതാപത്തിൻ്റെ കാര്യവും പറഞ്ഞ്, കുടുംബമഹിമയും പറഞ്ഞ് പാവപ്പെട്ടവരെ ഉപദ്രവിക്കുകയും നന്മ ചെയ്യാതിരിക്കുകയും തോന്നിവാസം ജീവിക്കുകയും വ്യഭിചാരം ചെയ്യുകയും മദ്യപിക്കുകയും ഒക്കെ ചെയ്ത എത്രയെത്ര കുടുംബങ്ങളുണ്ട്. ആ കുടുംബത്തിൻ്റെയൊക്കെ അവസ്ഥ എന്താ ഇന്ന്? തകർന്നു തരിപ്പണമായില്ലേ? നശിച്ചുകൊണ്ടിരിക്കുക, നാശത്തിലേക്കാണ് പോകുന്നത്. നിനക്കൊരു വിടുതല കർത്താവ് ഒരുക്കുന്നുണ്ട്. പാപം ഉപേക്ഷിക്കുക, മാനസാന്തരപ്പെടുക. നിന്റെ തലമുറകൾ, ഇനി ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന ജനിക്കാനുള്ള തലമുറകൾ അനുഗ്രഹിക്കപ്പെടണമെങ്കിൽ പാപം വിട്ട്, തിന്മ വിട്ട്, പിതാക്കന്മാരുടെ പ്രവൃത്തികൾ ഉപേക്ഷിച്ച് നീ യേശുവിലേക്ക് വരണം. നീ നിന്റെ തലമുറകളും അനുഗ്രഹിക്കപ്പെടും. ഹല്ലേലൂയ. നമുക്ക് ആഴമായ പശ്ചാത്താപത്തിലേക്ക് വരാം. നമ്മുടെ തലമുറകളിൽ ഗൗരവമേറിയ പാപങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അനുതപിക്കാം. കർത്താവ് മാപ്പ് തരും. എല്ലാം നമ്മൾ ചെയ്ത പാപങ്ങളെല്ലാം കർത്താവ് ക്ഷമിക്കും. അവിടുന്ന് കാരുണ്യവാനാ. സങ്കീർത്തനം 31:19, കർത്താവേ, അങ്ങയുടെ അനുഗ്രഹങ്ങൾ എത്ര വിപുലമാണ്. തൻ്റെ ഭക്തർക്ക് വേണ്ടി അവിടുന്ന് അവ ഒരുക്കി വെച്ചിരിക്കുന്നു. അങ്ങയിൽ അഭയം തേടുന്നവർക്ക് അവ പരസ്യമായിട്ട് നൽകുന്നു. കർത്താവ് അനുഗ്രഹം ഒരുക്കി വെച്ചിരിക്കുക. തൻ്റെ ഭക്തർക്കത് വാരിക്കോരി അവൻ കൊടുക്കും. നീ പാപവും പിതാക്കന്മാരുടെ അകൃത്യങ്ങളും തിന്മകളും ഉപേക്ഷിച്ച് യേശുവിലേക്ക് വന്നാൽ മതി. യേശുവിനെ സ്നേഹിച്ച് യേശുവിൻ്റെ കൂടെ നടന്നാൽ മതി. എല്ലാ നന്മകളും അനുഗ്രഹങ്ങളും നിനക്കും നിന്റെ മക്കൾക്കും തലമുറയ്ക്കും കർത്താവ് തരും. ഒരു വ്യത്യാസമുണ്ട് ഇക്കാര്യത്തിൽ. അതിനുവേണ്ടിയാ അവൻ ഈ ഭൂമിയിൽ പിറന്നത്, മനുഷ്യനായത്. നമ്മൾ ഓരോരുത്തരും അനുഗ്രഹിക്കപ്പെടാൻ വേണ്ടിയാ, നമ്മൾ ഓരോരുത്തരും രക്ഷ പ്രാപിക്കാൻ വേണ്ടിയാ അവൻ കുരിശിൽ നമുക്ക് വേണ്ടി സഹിച്ചതും മരിച്ചതും. ശാപത്തിൻ്റെ ബന്ധനങ്ങൾ, പാപത്തിൻ്റെ ബന്ധനങ്ങൾ, തകർച്ചകൾ, അതിനെല്ലാം യേശു ക്രിസ്തുവിലൂടെ എനിക്കും നിങ്ങൾക്കും വിടുതലുണ്ട്. ശാപഗ്രസ്തമായ കുടുംബങ്ങളെ അവൻ വിടുവിക്കും. അവനെ സ്വന്തമാക്കുക, യേശുവിനെ സ്വന്തമാക്കുക. സകല നന്മകളും അനുഗ്രഹങ്ങളും അവൻ നിനക്കും നിൻ്റെ കുടുംബത്തിനും തലമുറകൾക്കും വാരിക്കോരി നൽകും. Praise the Lord. നമുക്ക് കർത്താവിലേക്ക് മടങ്ങി വരാം, പശ്ചാത്തപിക്കാം. കഴിഞ്ഞ കാലങ്ങളൊക്കെ ഓർത്ത് കണ്ണുനീരോടെ പ്രാർത്ഥിക്കാം. നമ്മുടെ തലമുറകളിൽ സംഭവിച്ച പാപങ്ങളും വീഴ്ചകളെ ഓർത്ത് നമുക്ക് യേശുവിനോട് മാപ്പ് ചോദിക്കാം. ഒരു നിമിഷം പ്രാർത്ഥിക്കാം. കർത്താവ് യേശുവേ, ഞങ്ങളും ഞങ്ങളുടെ മാതാപിതാക്കളും പൂർവ്വപിതാക്കന്മാരും അറിഞ്ഞുമറിയാതെ ചെയ്തിട്ടുള്ള പാപങ്ങൾ, അവർ ചെയ്തിട്ടുള്ള തിന്മ ക്ഷമിക്കണമേ യേശുവേ. എല്ലാ ശാപത്തിൻ്റെയും പാപ ആസക്തിയുടെയും തിന്മയുടെയും തകർച്ചയുടെയും ബന്ധങ്ങളിൽ നിന്ന് എന്നെയും എൻ്റെ കുടുംബത്തെയും വിടുവിക്കണമേ. കരുണ ചൊരിയണമേ. അങ്ങയുടെ കുരിശുമരണത്തിൻ്റെ സമ്പൂർണ്ണ യോഗ്യത എനിക്കും എൻ്റെ കുടുംബത്തിനും തരണമേ. അനുതാപത്തിന് അഭിഷേകം തരണമേ. ആത്മാവിനെ തരണമേ. യേശുവെ നന്ദി, യേശുവെ സ്തുതി.
കർത്താവ് എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ. ഈ കുടുംബം ഈ കുഞ്ഞിനെ ഇവിടെ സാക്ഷ്യം പറയാൻ വന്നിരിക്കുകയാണ്. ആ കുഞ്ഞിൻ്റെ തലേന്ന് ആ തുണിയൊന്നെടുത്തിട്ട് ഒന്ന് കാണിക്കാമോ? കർത്താവ് ദാനമായിട്ട് നൽകിയ കുഞ്ഞാണ്. ഈ പിതാവ് ഇവിടെ വന്ന് പ്രാർത്ഥിച്ച്, മകൾ കുവൈറ്റിലാണ്. വിവാഹം കഴിഞ്ഞിട്ട് 2 വർഷയുടെ മക്കളിലായിരുന്നു. ഇവിടെ നിന്ന് ധ്യാനം കൂടി പ്രാർത്ഥിച്ച് വാഗ്ദത്ത വചനങ്ങൾ പുസ്തകങ്ങളൊക്കെ വാങ്ങിക്കൊണ്ട് പോയി വചനം വെച്ച് പ്രാർത്ഥിച്ചു. അത്ഭുതകരമായിട്ട് ഒരു കുഞ്ഞിനെ കൊടുത്ത്. നേരത്തെ വന്ന് ഒരു പ്രാവശ്യം ഒറ്റയ്ക്ക് വന്ന് സാക്ഷ്യം പറഞ്ഞിരുന്നു. അപ്പോൾ ഇവർ അവധിക്ക് വന്നപ്പോൾ കുഞ്ഞിനെയുമായിട്ട് സാക്ഷ്യം പറയാൻ വന്നിരിക്കുകയാണ്. നിങ്ങൾക്ക് ആ സാക്ഷ്യം ഒന്ന് കേൾക്കാം. ഒരു നിമിഷം എല്ലാവരും കരമുയർത്തി കുടുംബത്തെ ഒന്ന് അനുഗ്രഹിച്ച്, പിതാവ് ഞങ്ങളെല്ലാവരും ഇവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ കുഞ്ഞിനെ നൽകിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. യേശുവേ നന്ദി, യേശുവേ സ്തുതി, പരിശുദ്ധാത്മാവേ നന്ദി, ആമേൻ.
ഈശോയാൽ സ്നേഹിക്കപ്പെട്ടവരെ, എൻ്റെ പേര് അലക്സ്, ഇതെൻ്റെ മോള്, ഇതെൻ്റെ ഭാര്യ, ഇത് മോളുടെ ഭർത്താവ്. 2019 ജനുവരിയിൽ അന്ന് എനിക്ക് ഭയങ്കരമായ നട്ടലിന് പ്രശ്നമായിരുന്നു. 3 ഡോക്ടർമാർ ഓപ്പറേഷൻ പറഞ്ഞിരുന്നതാണ്. ഇവിടെ വന്ന് ധ്യാനം കൂടി. ഒരു മിനിറ്റ് പോലും നിൽക്കാൻ മേലാത്ത സാഹചര്യത്തിൽ ഞാനിവിടെ വന്നു. ബ്രദറ് എൻ്റെ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചു. നട്ടലിന് 2 തട്ടൊക്കെ തന്നു. ബ്രദർ അന്നേരം പറഞ്ഞു, ഇതേൽ ഇനി കത്തി വെക്കണ്ട, യേശു ഇത് സുഖപ്പെടുത്തിയിട്ടുണ്ടെന്ന്. ഹല്ലേലൂയ. ഞാനത് വിശ്വസിച്ചു. എനിക്ക് പെട്ടെന്നൊന്നും തോന്നിയില്ല, വിശ്വസിച്ചു. അന്ന് മുതൽ ഈ നിമിഷം വരെ എനിക്ക് അതിൻ്റെ ഒരു വേദനയും അനുഭവപ്പെട്ടിട്ടില്ല. ഹല്ലേലൂയ. ഞാൻ ഡോക്ടറെ അടുത്ത് പോയി. ഡോക്ടറോട് പറഞ്ഞു എനിക്ക് വേദനയില്ല എന്ന് പറഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു വേദനയില്ലെങ്കിൽ ഓപ്പറേഷൻ വേണ്ട. ഹല്ലേലൂയ. അതേ തുടർന്ന് എൻ്റെ മോൾക്ക് ഗർഭധാരണത്തിന് ഒരു ചെറിയ തടസ്സമുണ്ടായിരുന്നു. അവളുടെ യൂട്രസിൽ തടിപ്പായിരുന്നു. മരുന്ന് കഴിച്ചു, പ്രയോജനങ്ങളൊന്നും ഉണ്ടായില്ല. അപ്പോൾ ഞാൻ ഈ ധ്യാനം കൂടിയപ്പോൾ ബ്രദർ ഒത്തിരി വർഷം കൂടി മക്കളുണ്ടായ 2 മാതാപിതാക്കളോട് സാക്ഷ്യം പറഞ്ഞപ്പോൾ ബ്രദർ പറഞ്ഞു, സങ്കീർത്തനം 127:3, കർത്താവിൻ്റെ ദാനമാണ് മക്കൾ, ഉദരഫലം ഒരു സമ്മാനവും. ഈ വചനം പറഞ്ഞ് പ്രാർത്ഥിക്കുക, നിങ്ങളുടെ പ്രാർത്ഥന കർത്താവ് കേൾക്കും, നിങ്ങളുടെ ആഗ്രഹം സഫലമാകും. ഞാൻ ഈ വചനം വെച്ച് പ്രാർത്ഥിച്ചു. കർത്താവേ, എൻ്റെ മോൾ ആ സമയത്ത് കുവൈറ്റിലാണ്. കുവൈറ്റിലായിരിക്കുന്ന എൻ്റെ മകൾക്ക് അടുത്ത ഫെബ്രുവരി, കഴിഞ്ഞ ഫെബ്രുവരി 24-നാണ് ഞാനിവിടെ വചനം കേൾക്കാൻ വരുന്നത്. അന്നാണ് എനിക്ക് സൗഖ്യം ലഭിക്കുന്നത്. അടുത്ത ഫെബ്രുവരിയിൽ ഒരു കുഞ്ഞിനെയുമായി ഇവിടെ വന്ന് സാക്ഷ്യം പറയുവാനുള്ള കൃപ നീ തരണമേ, ഞാനിവിടെ സാക്ഷ്യപ്പെടുത്തിക്കോളാമെന്ന് പറഞ്ഞു. അതുകൂടാതെ വാഗ്ദത്ത വചനം എന്ന പുസ്തകത്തിലെ സന്താനലബ്ധി എന്ന ആ ചാപ്റ്ററിലെ കുഞ്ഞുങ്ങളുണ്ടാകാൻ വേണ്ടിയുള്ള പ്രാർത്ഥനയിൽ ഞാനത് വാട്സപ്പിൽ ആ ബുക്കിൻ്റെ പേജ് മുഴുവൻ എടുത്ത് അയച്ചു കൊടുത്തു. രണ്ടുപേരോടും പ്രാർത്ഥനാപൂർവം ഇത് സ്വീകരിക്കാൻ പറഞ്ഞു. അവരത് പ്രാർത്ഥിച്ചു. ഒരു വർഷത്തിനുള്ളിൽ എനിക്ക് എൻ്റെ മോൾക്ക് അവർക്ക് ഒരു ആൺകുഞ്ഞിനെ കർത്താവ് കൊടുത്തു. ഹല്ലേലൂയ.
കഴിഞ്ഞ 20-ാം തീയതി ആയിരുന്നു അവൻ്റെ മാമോദീസ. അവൻ്റെ പേര് റയാൻ ജോസഫ് ബിജോയ് എന്നാണ്. ഇനി എൻ്റെ മോള് ബാക്കി പറയും.
എനിക്ക് നേരത്തെ തന്നെ സിസ്റ്റ് ഉണ്ടായിരുന്നു. കല്യാണത്തിന് മുമ്പ് തന്നെ ട്രീറ്റ്മെൻറ്റ് ഒത്തിരി എടുത്തിട്ടും അതിന് വലിയ മാറ്റമൊന്നും വന്നില്ല. കല്യാണത്തിന് ശേഷമാണേലും ഞാൻ ഈ നാട്ടിലും കാണിച്ചു, കുവൈറ്റിൽ പോയി കഴിഞ്ഞ് അവിടെയും ഒരു ഡോക്ടറിനെ കാണിച്ചു. 6 മാസത്തോളം മരുന്ന് കഴിക്കാൻ പറഞ്ഞു. 6 മാസം കഴിച്ചിട്ടും പ്രത്യേകിച്ച് ഇതൊന്നും മാറ്റമൊന്നും ഉണ്ടായില്ല. അപ്പം ഞങ്ങൾ എന്നാൽ ഇതിൻ്റെ സ്പെഷ്യലിസ്റ്റിനെ കാണാം. പക്ഷേ പലരും പറഞ്ഞു ഇഞ്ചക്ഷനൊക്കെ എടുത്ത് ഉണ്ടാകുന്ന പിള്ളേർക്ക് പല ബുദ്ധിമുട്ടാണെന്ന്. ഞാനന്നപ്പം ഇത്രേ പ്രാർത്ഥിച്ചുള്ളൂ, കർത്താവേ എനിക്ക് ഇഞ്ചക്ഷൻ എടുത്ത് കുഞ്ഞിനെ ഉണ്ടാകാൻ ഇടവരുത്തരുതേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആ ഡോക്ടറിനെ കാണാൻ ചെന്നു. ഞാൻ ചെല്ലുന്നത് ഫെബ്രുവരി 21-ാം തീയതിയാണ് ചെല്ലുന്നത്. ചെന്ന് ഡോക്ടറിനെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു ഓവുലേഷനൊക്കെ നന്നായിട്ട് നടന്നിട്ടുണ്ട്, നീ ഒരു 5 ദിവസം കഴിഞ്ഞ് അടുത്ത 27-ാം തീയതി നീ പ്രഗ്നൻസിയുടെ ടെസ്റ്റ്, മാർച്ച് 27-ാം തീയതി, ഞാൻ മാർച്ചിലാണ് കാണാൻ ചെല്ലുന്നത്, മാർച്ച് 27-ാം തീയതി നീ പ്രഗ്നൻസിയുടെ ടെസ്റ്റ് ചെയ്തിട്ട് വരാൻ പറഞ്ഞു. ബ്ലഡ് ടെസ്റ്റ് ചെയ്തപ്പോൾ പോസിറ്റീവായിരുന്നു. അതിന് ഫെബ്രുവരിയിലാണ് ഇവർ ധ്യാനത്തിന് പോയത്. അന്നപ്പോൾ എന്നോടിങ്ങനെ പറഞ്ഞു, നീ വിശ്വസിച്ച് പ്രാർത്ഥിച്ചാൽ മതി, നിനക്ക് കുഞ്ഞിനെ ദൈവം തന്നോളൂ എന്ന് പറഞ്ഞു. ഞാനത് പ്രാർത്ഥിച്ചു. അടുത്ത മാസം ഞാൻ ചെന്നപ്പോഴേക്കും എനിക്കിങ്ങനെ പോസിറ്റീവായിട്ട് ദൈവം എനിക്ക് അനുഗ്രഹം ചെയ്തു തന്നു. ദൈവത്തിന് നന്ദി.
പപ്പ അയച്ചു തന്ന വചനം വെച്ച് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു
വചനം വെച്ച് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. എന്നും രാവിലെ 3 മണിയൊക്കെ ആകുമ്പോൾ ഡ്യൂട്ടിക്ക് പോകണമായിരുന്നു. അപ്പം ഞങ്ങൾ രണ്ടുപേരൂടെ എണീറ്റിരുന്ന് സങ്കീർത്തനവും വായിച്ച് ഈ വചനവും പ്രാർത്ഥിച്ചിട്ടാണ് പോകാറ്.
ഉണ്ടോ? സന്താനലബ്ധിക്ക് വേണ്ടിയുള്ള വചനങ്ങളെ ഈ പിതാവ് അയച്ചു കൊടുത്തു. ഇവ രണ്ടുപേരുടെ വെളുപ്പിനെ 3 മണിക്ക് എഴുന്നേറ്റ് നിന്ന് ആ വചനം പറഞ്ഞ് പ്രാർത്ഥിച്ചു. ദൈവത്തിൻ്റെ വലിയ ഇടപെടൽ. യേശു ഇവർക്ക് മിടുക്കനൊരു ആൺകുഞ്ഞിനെ കൊടുത്ത് അനുഗ്രഹിച്ചു. നമുക്ക് നന്ദി പറയാം. ഒരിക്കൽ കൂടി ഇവര് നിങ്ങളെല്ലാവരും ഒന്ന് അനുഗ്രഹിച്ച് ഇനിയും ധാരാളം മക്കൾ ഉണ്ടാകാനൊക്കെ ഒന്ന് പ്രാർത്ഥിച്ചു. ഹല്ലേലൂയ. കർത്താവ് ഇനിയും മക്കളെ കൊടുത്ത് അനുഗ്രഹിക്കണമേ. യേശുവിൻ്റെ നാമത്തിൽ ഈ കുഞ്ഞൊരു അനുഗ്രഹമാവട്ടെ. യേശുവെ നന്ദി, യേശുവെ സ്തുതി, ആമേൻ. യേശുവെ നന്ദി, യേശുവെ സ്തുതി, യേശുവെ നന്ദി, യേശുവെ സ്തുതി.
പ്രിയ സഹോദരങ്ങളെ, കൂടാതെ ഞാനൊരു ചെറിയ വ്യത്യാസം കൂടെ എൻ്റെ ജീവിതത്തിൽ വന്നു. ഇവിടെ ഇപ്പോൾ കൗണ്ടറിലിരിക്കുന്ന ആ ബ്രദറിൻ്റെ പേര് ഞാൻ മറന്നുപോയി. അദ്ദേഹം കളത്തൂക്കാരനാണ്, ഞങ്ങളുടെ അയൽവക്കക്കാരനാണ്. അപ്പോൾ പുള്ളി വചനത്തിൻ്റെ ശക്തിയാണ് ഞാൻ പറയുന്നത്. വചനം പുള്ളി വീടിൻ്റെ പുറത്ത് തോട്ടത്തിലെല്ലാം വെച്ചിട്ടുണ്ട്. അപ്പം ഞാനത് പുള്ളിയുടെ വീട്ടിൽ പോയി ഇതെല്ലാം കണ്ട് ബോധ്യപ്പെട്ടു. അപ്പോൾ എനിക്കൊരു പ്രചോദനം ഉണ്ടായി. ഞാൻ എൻ്റെ മില്ലിൽ രാവിലെ 5 മണിക്ക് 4:30-ക്ക് ഞാൻ എഴുന്നേക്കും. അന്നേരം മുതൽ 9 മണി വരെ bible വെച്ചിരിക്കുകയാണ്. അത് തടിമില്ല്.
തടിമില്ലില് വചനമൊക്കെ വെച്ചിട്ട് എന്താ വ്യത്യാസം? എങ്ങനെ
ഒരുപാട് വ്യത്യാസമുണ്ട്. ഇപ്പൊ പലർക്കും ഓർഡറൊന്നുമില്ല, പക്ഷെ എനിക്ക് ഓർഡറുണ്ട്. പണിക്കാരെ പറഞ്ഞു വിട്ടാൽ പോലും പോയല്ല.
കൈയടിച്ച് കർത്താവിനെ സ്തുതിച്ച് ഹല്ലേലൂയ. ചേട്ടന് സോമില്ലാണ്.
സോമില്ലാണുള്ളത്. അപ്പോൾ സോമില്ല് വചനം വെച്ചിരിക്കുകയാണ്. മറ്റു മില്ലുകളിൽ പണിയില്ലെങ്കിലും ചേട്ടൻ്റെ മില്ല് തടിയും വരുന്നുണ്ട്, പണിയുണ്ട്. പണിക്കാരെ പറഞ്ഞു വിട്ടാലും പോവുകയില്ല. കണ്ടോ, പണിക്കാരെ പറഞ്ഞു വിട്ടാലും പണിക്കാർ പോകത്തില്ല. ഹല്ലേലൂയാ. ഇതാണ് കർത്താവിൻ്റെ വചനത്തിൻ്റെ ശക്തി. കൈ ഉയർത്തി അടിച്ചൊന്ന് നന്ദി പറഞ്ഞേ. Hallelujah, hallelujah, praise the Lord.
യേശുവേ യേശുവേ നീ മാത്രമുന്നതൻ. യേശുവേ യേശുവേ നീ മാത്രം രക്ഷകൻ.